ഇരുന്ന് അവർ നാമം ജപിക്കുക, അവർ അതിൻ്റേതായിട്ടുള്ള പൂജകൾ അങ്ങനെ എന്തൊക്കെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യണം കണ്ടോ. നല്ല രസമുണ്ട് കണ്ടോ, എന്ത് രസമാണെന്നറിയോ. രേണുവിനൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ദിവസം വന്നിട്ട് ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ മനസ്സിലായി. ഇതാണ് ആ നൂറുകൽ മണ്ഡപത്തിൻ്റെത്. അത് ആ കാണുന്നതാണ് നമ്മൾ അവിടെ നിന്ന് വന്ന ഗോപുരം. എൻട്രൻസ് അതാണ് കേട്ടോ. ഇതാണ് അമ്പലത്തിൻ്റെ ഒരു കുളം കണ്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിറയെ ഫിഷുണ്ട്. എന്തായാലും വന്നതല്ലേ, വെള്ളം മാത്രം നനയ്ക്കാം കാലിൽ. ഓക്കേ, ഇതാ ഞാൻ പോകുന്നു. കാലിൽ മാത്രം നനയ്ക്കരാച്ചിമ്മ.
ഇതാണ് അമ്പലം കണ്ട. എന്നെ കോവിലാച്ചിമ്മ? വരദരാജ പെരുമാൾ. വരദരാജ പെരുമാൾ കോവിൽ ഇതാണ്. കണ്ടോ എന്ത് രസം കാണാം. അതാ അതെങ്കർക്ക് അവിടെ എവിടെയാണ് അത്തിവരദർ? അതായത് ഇരുപത് വർഷത്തിലെ നാപ്പത് വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് അത് തുറക്കത്തുള്ളൂ. ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. ഇതാ കണ്ടോ, വലിയ അമ്പലമാണ്.
ഹലോ സെലിബ്രിറ്റീസ്, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. സെയിം ഡ്രസ്സ് തന്നെയാണ് കേട്ടോ, ഒരേ ദിവസം എടുത്ത ഇൻട്രോ ആണ്, അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ അന്ന് കാഞ്ചീപുരം പോയ സമയത്ത് കാമാക്ഷിയമ്മൻ കോവിൽ പോയിട്ട് അവിടുന്ന് നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്ന് രണ്ട് അമ്പലം കൂടെ പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിനുശേഷം അവിടുത്തെ ഏറ്റവും ഫേമസ് ആയ ഒരു അമ്പലമാണ് അത്തിവരദർ പെരുമാൾ കോവിൽ. ഓക്കെ, അതായത് വിഷ്ണുവിന്റെ അമ്പലമാണ്, കൃഷ്ണന്റെ. അപ്പൊ ആ അമ്പലത്തില് നമ്മൾ പോകാൻ പറ്റി. ഞാൻ ഇതുവരെ പോയിട്ടില്ല. പോയി നമ്മൾ തൊഴുകും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തില്ല. പക്ഷെ കാമാക്ഷിയമ്മന്റെ അവിടെ പോയ സമയത്ത് ഞാൻ അകത്ത് കയറിയില്ല. അപ്പൊ ഇവിടെ പിന്നെ പോയി, അങ്ങനെ പോകാ പറഞ്ഞിട്ട് അങ്ങനെ പോയി പ്രാർത്ഥിച്ചു. പിന്നെ ഈ ഒരു അമ്പലം പറഞ്ഞാൽ അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പറായിട്ടുള്ള അമ്പലമാണ് കേട്ടോ. ആ നിങ്ങൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും അമ്പലത്തിൽ വന്നിരിക്കണം. കാരണം അത്രത്തോളം നല്ല ഒരു കാഴ്ചയാണ് അവിടെ പോയാൽ കാണാനുള്ളത്. എനിക്ക് വളരെയായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അപ്പോൾ അതിലെടുത്തൊരു വീഡിയോ ആണ്. അതിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അമ്പലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാൽപ്പത് വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് അവിടെ എന്താ പറയുക അത്തിവരദർ, അതായത് കൃഷ്ണനെ ഇങ്ങനെ മരത്തിന്റെ അതിൽ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതിനെ വെള്ള, അതായത് നമ്മുടെ ഇതിൻ്റെ ഇതിൽ, അപ്പൊ അതിനെ അങ്ങനെ വെള്ളത്തിന്റെ കുളത്തിന്റെ ഇതിൽ ഇതാക്കി വെച്ചിട്ട് നാൽപ്പത് വർഷത്തിൽ ഒരു പ്രാവശ്യം എടുത്ത് നാൽപ്പത് ദിവസം വെളിയിലുണ്ടാവും. നാൽപ്പത് ദിവസം വെളിയിലുണ്ടായിട്ട് പിന്നെ വീണ്ടും ആ നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ വീണ്ടും കുളത്തിൽ തന്നെ വെക്കും. പിന്നെ വീണ്ടും നാൽപ്പത് വർഷത്തിന് ശേഷമേ എടുക്കത്തുള്ളൂ. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങള്, നമുക്കത് ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് നടക്കും, അങ്ങനെയൊക്കെ പറഞ്ഞറിയപ്പെടുന്നു എന്ന് മാത്രമേ അറിയുള്ളൂ. ഇതിനെക്കുറിച്ച് എനിക്ക് ഒരുപാട് അറിയത്തില്ല. ഇനി ഒരു ദിവസം ഞാൻ പോകുമ്പോൾ വ്യക്തമായി അവിടെയുള്ള ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കി നിങ്ങളുടെ. അപ്പോൾ അവിടെ പോയൊരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ നേരെ വീഡിയോ കണ്ടിട്ട് ഓടി വരിക. ഓക്കേ,
കണ്ടോ?
அவ்வளோ இதோட க்ளோஸ்.
இந்த பெருமாள் கோயில் போய்
എവിടെ നോക്കിയാലും അമ്പലമാണ്, അമ്പലം.
ஆ
அஷ்டபூஜை பெருமாள் கோயில் போயிருக்கு. ஒரு ஏகாதசிக்கு இந்த இடத்துல தான்ப்பா அந்த பஸ் இருக்கு. சத்திய ஞான சமம் கூட இருக்கு.
ഇതാ നമ്മൾ അമ്പലത്തിൽ പോകുന്നു.
ரைட் திரும்ப, ரைட் திரும்ப கோயில்.
അത്തിവരത്തർ കോവിലാണ് കേട്ടോ. ആ അത്തിവരത്തർ അമ്പലമാണ്.
என்ன பார்க்காம போறியான்ட்டு பெருமாள் கூப்பிடுறாரோ? ஆ?
ഇതാണ് വലിയ അമ്പലമാണ് കേട്ടോ.
ஆமாம்.
കേട്ടോ, അമ്പലത്തിന്റെ കോമ്പൗണ്ടാണ്
என்னடி காஞ்சிபுரம் வந்துட்டு என்ன பார்க்காம போற அப்படின்னு.
ഇതാ ഈ കാണുന്നത്.
ஆமாப்பா,
ഇത് ഫുള്ള് കോവിലോട് ഗോപുരം എന്തുവാ കോമ്പൗണ്ട്. ഓ,
கார் எங்க விடுவ? நான் கோயிலுக்கு எதிரிலே கார் விட்டுருந்தேன்ப்பா.
വലിയ അമ്പലമാണ് കേട്ടോ.
அதான் நான் அங்கே பார்க்கிங்கில் விட்டுறேன்ப்பா. நீங்கள் இப்படி போயிடுங்க.
ഇതാ ഇവിടെയാണ് പോകുന്നത്.
நான்
അപ്പൊ ഇതാണ് അമ്പലത്തിന്റെ ഗോപുരം. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് അടുത്ത് വീടുണ്ട് കേട്ടോ. ഗോപുരം കാണുന്നുണ്ട്. ഞാൻ അമ്പലത്തിക്കായിട്ട് വരാത്തത് കൊണ്ട് തന്നെ അകത്തോട്ടൊന്നും പോവാൻ പറ്റില്ല. ഇവിടെയൊക്കെ പൂവ് അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ തുളസി, താമര അതൊക്കെ വെച്ചിട്ടുണ്ട് പാട്ടി. ഇത് മല്ലിയാ, ജാതി മല്ലിയാ?
இரநூறுவா சில்லற முல்ல முல்ல இரநூறுவா சில்லற இருக்கா?
ആ മുല്ലയാ.
ஒண்ணு ஒண்ணு கூட.
തത്തമ്മ എന്തോരം തത്തമ്മയാന്നറിയോ? കണ്ട, ഇതാണ് അമ്പലത്തിന്റെ ഗോപുരം. കണ്ട, ഞാൻ ഇവിടെ വരുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. കണ്ടു, കടകളൊക്കെ മൂടിയിരിക്കുന്നു. കുട്ടി കുട്ടി കടകളുണ്ട്. വെള്ളം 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 അതൊക്കെ ആയിട്ട്. ഇതൊക്കെ ഭയങ്കര ഫേമസ്. കണ്ട, ഇതാണ് അമ്പലത്തിന്റെ എൻട്രൻസിലോട്ടാണ് ഇപ്പൊ നമ്മൾ കിടക്കുന്നത്. ഇതാ കണ്ടോ, ഇതാണ് കേട്ടോ അമ്പലം. വലിയ അമ്പലാണേ. കണ്ടോ, ഈ എന്ത് രസാ കാണാൻ.
നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ മിസ് ചെയ്യുന്നു ദൈവത്തിനെ അങ്ങോട്ട് പോയി കാണാൻ. കാരണം നമ്മുടെ ഇതില് നമ്മൾ തല കുളിക്കാതെ അകത്തോട്ട് പോകത്തില്ല. ഇന്നാണെങ്കിൽ ഞാൻ മേലെ കഴുകിയുള്ളൂ. കാണാ അമ്പലം കണ്ട. എന്നെ കോവിലാച്ചിമ്മ?
வரதராஜ பெருமாள்.
വരദരാജ പെരുമാൾ കോവിൽ ഇതാണ് കണ്ടോ.
அதான் அத்தி வரதர்.
എന്ത് രസം കണ്ടോ. അതാ അതെങ്കർക്ക്
கேட்டாங்க.
അവിടെ എവിടെയാണ് അത്തിവരദർ? അതായത് ഇരുപത് വർഷത്തിലെ
நாற்பது வருஷத்துக்கு ஒரு முறை.
നാപ്പത് വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് അത് തുറക്കത്തുള്ളൂ. ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. കണ്ടോ, വലിയ അമ്പലമാണ്. ഈ ഇവിടെ വന്നിട്ട് നിങ്ങൾ എല്ലാവരും ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ കുളമില്ലേ, ഈ കുളത്തിന്റെ ഉള്ളിലാണ് അത്തിവരദർ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നാപ്പത് വർഷത്തില് ഒരു പ്രാവശ്യമേ ആ ദൈവത്തിനെ മേലോട്ട് എടുക്കത്തുള്ളൂ. അപ്പൊ അതാണ് ഈ ഒരു അമ്പലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ജനങ്ങൾ, ആ സമയത്തൊന്നും നമുക്ക് ഇങ്ങോട്ടൊന്നും അടുക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഭയങ്കര തിരക്കായിരിക്കും. കണ്ടോ, ഈ ഇതിന്റെ ഉള്ളിലാണ് അതുള്ളത്. കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഞാൻ ആദ്യമായിട്ട് വരുന്നത് കൊണ്ട് ഞാനും ഒരുപാട് നല്ലപോലെ ആസ്വദിച്ചു. അടുത്തുള്ള ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനൊന്നും അത്രയ്ക്ക് അറിയില്ല, പക്ഷെ നല്ല രസമുണ്ട്. നമ്മൾ ഈ ഫോണിൽ കാണുന്ന പോലെയല്ല, നിങ്ങൾ നേരിട്ട് ഒന്ന് കണ്ടു നോക്കണം. ഭയങ്കര രസമെന്ന് പറഞ്ഞാൽ കാഞ്ചീപുരത്തുള്ളത് ഭയങ്കര രസം കണ്ടോ. പഴയ കാലത്തുള്ളത്, പഴയ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നുള്ളത്.
ஏ, அந்த பக்கம் வந்தா போகலாம் போல் இருக்கு. அங்க பாரு தண்ணி இருக்கு போறான்.
ഇവിടെ ഒരു കുതിരയും നിൽക്കുന്നുണ്ട്. ഉള്ളിൽ എന്ത് രസം എന്നറിയാ കാണാൻ, ലൈറ്റ് ഒക്കെ ഇട്ട് ഭയങ്കര രസമുണ്ട്.
மண்டபம்.
മണ്ഡപം. ഉം ഇതിവിടത്തെ ഒരു പ്രത്യേകത, അത് പഴയ വർഷത്തിൽ. ഇതാണ് ഇതിന്റെ പേര് നൂറുകാൽ മണ്ഡപം എന്നാണ് അത്രേ. അപ്പൊ അത് നൂറെന്തോ തൂണുകൾ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു. അതിനെ കുറിച്ചിട്ടാണ് അവരങ്ങനെ പറയുന്നത് കേട്ടോ. അതിന്റെ ഒരു എൻട്രൻസ് ആണ്, നമുക്കൊന്നും അതിലോട്ട് പോകാൻ പറ്റത്തില്ല. അഴകായി നമ്മൾ അപ്പുറത്ത് കണ്ടില്ലേ ആ കുളം അപ്പുറത്തുണ്ട് കേട്ടോ. അതാണ് സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അയ്യോ സൂപ്പർ ആയിട്ടുണ്ട് കാണാൻ, ഭയങ്കര രസമുണ്ട്. ഇരുട്ടായതുകൊണ്ട് ലൈറ്റിന്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ആ നല്ല രസമുണ്ട് കാണാൻ വേണം. നിങ്ങൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയും. ചില സമയത്ത് ഇരുട്ടുണ്ട്, കാരണം ഇപ്പൊ സമയം ഏഴുമണി ആവാറായി. വേണ്ട, ഇതൊക്കെ പഴയ കാലത്തെ ഇതാണ് കേട്ടോ, ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളതാണ്. നമ്മൾ ആ സൈഡിൽ നിന്ന് കണ്ടില്ലേ, അതേ ഇതാണ്. ഇപ്പൊ ഈ സെന്ററിൽ കാണുന്ന കണ്ടോ, ഇവിടെ ഇവിടെ ഈ ഇതിലാണ് അതായത് പെരുമാള് ഉള്ളത്, അടിയിൽ വെച്ചിട്ടുണ്ട്. ഇതിന്ന് ഇവര് നാൽപ്പത് വർഷത്തിൽ ഒരു പ്രാവശ്യം വെളിയിലെടുക്കും. വെളിയിലെടുത്തിട്ട് നാൽപ്പത് ദിവസത്തിന് ശേഷം വീണ്ടും ഇതിന്റെ അകത്ത് തന്നെ വെക്കുന്നതാണ് ഈ അമ്പലത്തിന്റെ ഒരു ഇത് കേട്ടോ. ആ നാൽപ്പത് ദിവസം നമുക്ക് വന്നിട്ട് ഭയങ്കര തിരക്കായിരിക്കും, നമുക്ക് കാണാൻ പോലും പറ്റത്തില്ല, അങ്ങനത്തെ ഒരു തിരക്കായിരിക്കും.
ഈ ഭാഗത്തൊന്നും നിൽക്കാനേ പറ്റില്ല, അത്ര തിരക്കായിരിക്കുന്ന പറയാ. ആ നാൽപ്പത് ദിവസം പുറത്തെടുക്കും, നാൽപ്പത് വർഷത്തില് നാൽപ്പത് ദിവസം പുറത്തെടുക്കും. ആ നാൽപ്പത് ദിവസത്തിന് ശേഷം വീണ്ടും ഇവിടെ കൊണ്ട് വെക്കുന്നതാണ് ഈ ഒരു ഇതിന്റെ ഒരു ഐതിഹ്യം കേട്ടോ.
സ്വാമികളിരുന്ന് അവർ നാമം ജപിക്കുക, അവർ അതിൻ്റേതായിട്ടുള്ള പൂജകൾ അങ്ങനെ എന്തൊക്കെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യണം കണ്ടോ. നല്ല രസമുണ്ട് കണ്ടോ, എന്ത് രസമാണെന്നറിയോ. രേണുവിനൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ദിവസം വന്നിട്ട് ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാവേ. മനസ്സിലായി. ഇതാണ് ആ നൂറുകൽ മണ്ഡപത്തിൻ്റെത്. അത് ആ കാണുന്നതാണ് നമ്മൾ അവിടെ നിന്ന് വന്ന ഗോപുരം. എൻട്രൻസ് അതാണ് കേട്ടോ. ഇതാണ് അമ്പലത്തിൻ്റെ ഒരു കുളം കണ്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിറയെ ഫിഷുണ്ട്. എന്തായാലും വന്നതല്ലേ, വെള്ളം മാത്രം നനയ്ക്കാം കാലിൽ. ഓക്കേ, ഇതാ ഞാൻ പോകുന്നു. കാലിൽ മാത്രം നനയ്ക്കരാച്ചിമ്മ. അയ്യോ മോനെ, നല്ല വഴുക്കുണ്ട് കേട്ടോ. ഉണ്ടോ?
தலையில மூணு முறை
മൂന്ന് മുറയാ.
பாவம் பூரா ரிலீஸ் ஆயிடுச்சு.
ആ റിലീസായിച്ച്. ആച്ചിമ്മ ഇങ്ങനെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ കട, അതായത് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതേപോലെയാണ് ഇവിടെ ഉള്ളത്. അങ്ങനെയാണെന്ന് തോന്നുന്നു. എനിക്ക് ഒരുപാട് ഇതിനെക്കുറിച്ച് അറിയില്ല.
ஒரு சக்கரத்தாழ்வார்
വലിയ കോമ്പൗണ്ട് എന്ന് പറഞ്ഞാൽ വലിയ കോമ്പൗണ്ടാണ്. നോക്കി നോക്കി, ഇതാ കണ്ടോ, നല്ല അമ്പലം. ഇതാ ഇതാണ് അമ്പലത്തിൻ്റെ ഒരു വ്യൂ. ഇതാ കണ്ടോ, ഇതാണ് അമ്പലത്തിൻ്റെ എൻട്രൻസ് വരുന്നത്. നമുക്ക് എന്ത് രസമാണ് നോക്കിയേ കണ്ടോ. ഇതാ നമുക്ക് പോകാം അകത്തോട്ട്, പക്ഷെ ഞാൻ അതിൻ്റെ ഉള്ളിലോട്ട് പോകുന്നില്ല, അത്രയേ ഉള്ളൂ. ഇതാണ് ഉള്ളിലോട്ട് പോകുന്ന ആ ഒരു ഇത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഭയങ്കര സൈലൻ്റ് ആയിട്ടുണ്ട് കേട്ടോ, ഭയങ്കര സൈലൻറ്റ്, ഭയങ്കര ഒരു ഇതാണ്. ഇതുണ്ടോ, ഇത് ഫുള്ള് അമ്പലത്തിൻ്റെ ഉള്ളിലുള്ളതാണ്. ഇതാണ്ടോ അങ്കേ ആച്ചിമ്മ. അത് എവിടെ എന്താണെന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ ഒരു കാര്യം എനിക്ക് അത്ര അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ്.
பெருமாள் சன்னதி எப்படி போகணும்? எப்படி வேகமா போறோம்?
അവിടെയാണ് പെരുമാൾ, അതായത് നമ്മുടെ കൃഷ്ണൻ. കൃഷ്ണൻ തന്നെ അല്ലേ അച്ചിമ്മ?
ஆமா, அவர் தான் பெருமாள் எல்லாம்.
ആമാ, കൃഷ്ണൻ്റെ അമ്പലമാണത്. ഇതാ വലിയ അമ്പലം കേട്ടോ. ഓ, ഒരു രക്ഷയില്ല. ഇതാ ഇതിൻ്റെ ഉള്ളിലോട്ടാണ് പോകുന്നത്. ഇതാ.
ഓ, ഇതാണ് തോന്നണു, ഇതാണ് അമ്പലത്തിന്റെ ഒരു ഇത് പോണം കേട്ടോ. സ്റ്റെപ്പ് എടുത്ത് ഇങ്ങനെ മേലെ പോണം. ഇവിടെ തിരക്കാണ് കേട്ടോ. ഇവിടെയാണ് കേട്ടോ തങ്കം, അതായത് സ്വർണത്തിന്റെ പല്ലിയുണ്ട് അത്ര. നോക്കാം നമുക്ക്. അവിടെ വീഡിയോ അങ്ങനെ അലൗഡ് അല്ല, എന്നാലും ഞാൻ നോക്കാം.
திரும்ப இதில் போகணும்.
സ്വർണത്തിന്റെ പല്ലിയാണ് കേട്ടോ ഇത്. ഇതാണ് സ്വർണത്തിന്റെ പല്ലിയാണ് കേട്ടോ. ഇതിന്റെ ഒരു ഇത് കേട്ടോ. സ്റ്റെപ്പായിട്ടുണ്ടാവും, മേലെ കയറി വരണം കണ്ടോ. ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വേണം താഴെ പോവാൻ. ഇതേപോലെ ഫുള്ള് സോറി സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ, ഫുള്ള് കണ്ടോ. ഇതാ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കയറിയിട്ട് വേണം മേലെ പോവാൻ. നല്ല അമ്പലം കേട്ടോ, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ. നമ്മൾ കഴിഞ്ഞു കേട്ടോ, ഇവിടത്തെയും കഴിഞ്ഞു. എന്നെ ബാക്ക് ഫ്രണ്ട് ക്യാമറ എടുക്കാൻ ആരുമില്ല, അതുകൊണ്ട് ഞാൻ ഒന്നും കണ്ടോ. എന്ത് രസമാണ് കാണാൻ. ഇത് രാത്രിയായി, ഇപ്പം നമ്മൾ സമയം ഇപ്പം ഏഴ് മണിയായി. ഏഴ് മണിയുടെ ഒരു വ്യൂ ആണ്. ഇതിൻ്റെ ഉള്ളിലാണ് സ്വാമിയുള്ളത്. നല്ല രസമല്ലേ കാണാൻ. ഇതാണ് ഗോപുരം, എൻട്രൻസ് ഇതാണ്. ഇവിടെ പ്രസാദം വിൽക്കുന്നുണ്ട്, ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാം. നല്ല രസമല്ലേ മഠം, നൂറടിക്കാൽ മണ്ഡപം ഇതാണ് കേട്ടോ.
നമ്മൾ തിരിച്ച് വീടെത്താറായിട്ടോ. ഇത് ഇവിടുത്തെ സവിത ഹോസ്പിറ്റലാണ്. സവിത ഹോസ്പിറ്റൽ ക്ലിയർ ഉണ്ടാവില്ല.
Hospital, Savitha medical college.
Savitha medical. ആമ ഒരു മുരുകന്റെ ഇത് കേട്ടോ അവിടെ. ഇത് ആ അമ്പലം, മുരുകന്റെ അമ്പലം കെട്ടുകയാണ് പുതിയതായിട്ട്.
நிறைய பில்டிங் அப்படி அப்படியே கட்டி நிக்குது.
അങ്ങനെ നമ്മൾ വീടെത്താറായി.
பாத்தியா?
எது மேடம்?
இங்க ஒரு பில்டிங், பெரிய பில்டிங் கட்டி நிக்குது.
ஆமா, இது ஃபுல்லாக இவன் தான் மேடம். இந்த பாய்.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഞാൻ പറഞ്ഞ പോലെ മനസ്സിനും കണ്ണിനൊക്കെ ഒരുപാട് കുളിർമ തന്നൊരു വീഡിയോ ആണ് പറഞ്ഞാൽ ഈ വീഡിയോ ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. കാരണം പേഴ്സണലി എനിക്ക് അവിടെ പോയ സമയത്ത് എനിക്ക് ഒരുപാട്, കാരണം നമുക്ക് ബാക്ക് ക്യാമറ എടുത്തു തരാൻ അങ്ങനെ ആരും ഇല്ലാത്തത് കൊണ്ടും എടുക്കാൻ പറ്റാത്തത് കൊണ്ടും എല്ലാം ആയതുകൊണ്ട് ഞാൻ അവിടെ എന്നെ ഒരുപാട് എടുത്തിട്ടില്ല. പക്ഷെ ഭയങ്കരമായിട്ട് എന്താ പറയുക, എനിക്ക് പേഴ്സണലി ഭയങ്കരമായി ഇഷ്ടപ്പെട്ട ഒരു അമ്പലമാണ്. ഞാൻ ഇതുവരെ അവിടെ പോയിട്ട് എത്ര അടുത്തുണ്ടായിട്ട് നമ്മളിതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല. ഇനി എല്ലാവരും കൂടെ ഒരു പ്രാവശ്യം പോകണം, അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വേഗം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you ചെലക്കുട്ടീസ്.